മനോഹരവും സുതാര്യവുമായ ഒരു ലോങ് ഷോട്ട് വീഡിയോയിലേക്ക് നിങ്ങളെ ഞങ്ങളിത് കൊണ്ടുപോകുകയാണ്. സത്യങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ, നിങ്ങളത് കാണുക. കാറിന്റെ ഭാഗത്ത് അതാ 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 പാസ്റ്റർ വീഴുകയാണ്. ജയോത്സവത്തിന്റെ പാസ്റ്റർ താഴേക്ക് പതിക്കുന്ന കാഴ്ച ആ മനോഹരമായ ദൃശ്യമാണ് ക്യാമറമാൻ പകർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര മനോഹരമായ ദൃശ്യങ്ങളാണ്. ഇതാ അദ്ദേഹം എണീക്കുകയാണ്. അദ്ദേഹത്തെ എണീക്കാൻ ശ്രമിപ്പിക്കുന്ന ആൾക്കാർ കൂടുകയാണ്. പ്രഥമ ശുശ്രൂഷ കൊടുക്കുകയാണ്. അദ്ദേഹം എണീറ്റു. എണീറ്റ് അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കൂ. എന്നെ കൊങ്ങയ്ക്ക് പിടിച്ചു തള്ളി. അതെ അതെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ മനോഹര ദൃശ്യത്തിൽ നിങ്ങൾ മനസ്സിലായില്ലേ അദ്ദേഹത്തെ തള്ളിയ കാര്യമാണ്. അതെ, അദ്ദേഹം കാണിക്കുന്നുണ്ട്, ശരീരത്തെ കാണിക്കുന്നുണ്ട്. അത് ഒരാൾ പിടിച്ചു മാറ്റുകയാണ്. പോലീസ് അദ്ദേഹത്തെ, ആ സ്നേഹനിധിയായ പോലീസ് ചിലരെ പിടിച്ചു മാറ്റുന്ന ഒരു കാഴ്ച, മനോഹരമായ ദൃശ്യം. നിങ്ങളത് കണ്ടു, പ്രേക്ഷകരത് കണ്ടു, അദ്ദേഹം വീണത് കണ്ടു, എണീക്കുന്നതും കണ്ടു. നിങ്ങളത് കാണുക, എന്റെ പ്രേക്ഷകരത് കാണുക. ഇതാ സ്റ്റേറ്റ് ഇതാ നടന്നു പോകുമ്പോൾ, സ്റ്റേറ്റ് വളരെ മന്ദമന്ദം കൈ ചൂണ്ടിക്കൊണ്ട് നടന്നു പോകുമ്പോൾ ഇതാ ഇതാ ജനറൽ ഇതാ പുറകെ ഓടുക. എത്ര മനോഹരമായ ഓട്ടമാണ്. പൗലോസ് പോലും ഇങ്ങനെ ഓടിയിട്ടില്ല. എത്ര മനോഹരമായ ഓട്ടം. ഇതാ ഇതാ സ്റ്റേറ്റിനെ ജനറൽ തടഞ്ഞു നിർത്തുകയാണ്. അതിക്രമിച്ച് സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് പോകാൻ ശ്രമിച്ച ഇതാ സ്റ്റേറ്റിനെ ജനറൽ തടഞ്ഞു നിർത്തുന്ന കാഴ്ചയാണ്. ക്യാമറമാൻ അത്ര ശരിയല്ല. ക്യാമറ തിരിച്ചു പിടിക്കുക, വീണ്ടും തിരിച്ചു പിടിക്കുക. കാറല്ല കാണേണ്ടത്. അതെ, ഇതാ ഇതാ സ്റ്റേറ്റും ജനറലും തമ്മിൽ കൈകോർക്കുകയാണ്. എത്ര മനോഹരമായ, നിങ്ങളത് കാണുക, റിപ്പീറ്റ് ചെയ്തത് കാണുക. കൈ കൊണ്ട് തടയുകയാണ്. സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വിടുകയില്ല വിടുകയില്ല എന്ന് വാദിച്ചുകൊണ്ട് ഇതാ ജനറൽ കൗൺസിൽ നിൽക്കുകയാണ്. ഇപ്പോൾ സ്റ്റേറ്റ് അതാ തള്ളി മാറ്റപ്പെടുന്ന ഒരു സ്റ്റേറ്റിനെ കാണുകയാണ്. നിങ്ങളത് കാണുക. ഇതാ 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 സ്റ്റേറ്റ് തറയിലേക്ക് പതിക്കും. റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുക. ഇതാ ഇതിന്റെ വ്യക്തമാകുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ വളരെ വ്യക്തമാകുന്ന വീഡിയോ. ഇതാ ജനറൽ ഇതാ തള്ളുകയാണ് സ്റ്റേറ്റിന്. ഇതാ സ്റ്റേറ്റ് വീഴുകയില്ല, സ്റ്റേറ്റ് വീഴുക എന്ന് പിടിച്ചു നിൽക്കുമ്പോൾ ഇതാ നിങ്ങളത് കാണുക, ചിത്രത്തിൽ കാണുക. ഇതാ കാലെങ്ങനെ ഇരിക്കുന്നു, സ്റ്റേറ്റിന്റെ കാലെങ്ങനെ ഇരിക്കുന്നു കാണുക. സ്റ്റേറ്റിന്റെ കാൽ പിണഞ്ഞിരിക്കുകയാണ്. ജനറൽ അതാ അദ്ദേഹത്തെ പിടിച്ചു നിർത്തുമ്പോൾ സ്റ്റേറ്റ് വീഴാൻ ശ്രമിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കാണുക. സ്റ്റേറ്റിന്റെ കാൽ പിണഞ്ഞുകൊണ്ട് ഇതാ നിലത്തിലേക്ക് പതിക്കുന്ന സ്റ്റേറ്റിനെ കാണുന്നു. ജനറൽ കൗൺസിലിൻ ഇതാ ജനറലിനെ തന്നെ പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളത് കാണുക. എത്ര മനോഹര കാഴ്ച. സ്റ്റേറ്റ് വീഴുമ്പോ ജനറലെ പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എത്ര അന്ത്യകാലമായ കാഴ്ചയാണ്, എത്ര അന്ത്യകാല മനോഹര കാഴ്ചയാണ്. സ്റ്റേറ്റിനെ പിടിച്ചെടുക്കുന്ന ജനറലിനെ കാണുക. ഇതാ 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 നിങ്ങൾ മനോഹരമായ കാഴ്ച റിപ്പീറ്റ് ചെയ്ത് കാണിക്കട്ടെ, എന്റെ പ്രേക്ഷകർ കാണട്ടെ. ഇതാ ഇതാ സ്റ്റേറ്റ് താഴേക്ക് പതിക്കുകയാണ്. അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് സ്റ്റേറ്റ് താഴേക്ക് പതിക്കുമ്പോൾ ഇതാ കൈ കൊണ്ട് തൂക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ജനറെ നിങ്ങൾക്ക് എത്ര മനോഹരമായ സൗഹാർദ്ദം. ഇതാ സഹോദരങ്ങൾ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭമാണ്, എത്ര മനോഹരമാണ്. ഇതാ താങ്ങിയെടുക്കുന്ന ഒരു ജനറലിനെ കാണുകയാണ്. പോലീസ് നോക്കി നിൽക്കുമ്പോൾ ഇതാ സ്റ്റേറ്റ് പറയും എന്നെ തള്ളിയിടുകയാണ്. റിപ്പീറ്റ് ചെയ്ത് കാണുക, ആ മനോഹരമായി കൈ കാണുക. കർത്താവിന്റെ കൈയേക്കാൾ കരുതുന്ന കരമാണ്. അതെ, ജനറലിന്റെ കരം കർത്താവിന്റെ കരത്തേക്കാൾ ശക്തമായി താങ്ങുന്ന കരമാണ്. ഇതാ സ്റ്റേറ്റിനെ പിടിച്ചെടുക്കുന്ന ആ ജനറലിന്റെ മനോഹരമായ കരം നിങ്ങൾ കാണുക. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. എന്താണ് സംഭവിച്ചത്? എന്റെ പ്രേക്ഷകരത് കാണുക, എന്റെ കേൾവിക്കാരത് കേൾക്കുക. നിങ്ങളെ കർണപുടങ്ങളെ തുളച്ചു കയറുന്ന കണ്ണുകളെ കിമ്പം കൊള്ളുന്ന കാഴ്ച. ഇതാ കരുതലിന്റെ കരം, ജനറലിന്റെ കരുതലിന്റെ കരം ഇതാ സ്റ്റേറ്റിനെ പിടിച്ചു കയറ്റുന്ന ആ മനോഹരമായ കാഴ്ച. കർത്താവിന്റെ കരത്തേക്കാൾ അത്ര മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് കുമ്പനാട് സംഭവിച്ചിട്ടില്ല. ഇതത്ര മനോഹരമായ കാഴ്ചയാണ്. അതെ, എന്റെ പ്രേക്ഷകരത് കാണുക. നിങ്ങളുടെ കർണപുടങ്ങൾ തള്ളിക്കയറുന്ന അതിമനോഹരമായ ശബ്ദവും ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്ത് പോലുമില്ലാത്ത ആ മഹത്തരമേറിയ ആ കാഴ്ച, ആ സ്നേഹ സൗഹാർദ്ദത്തിന്റെ, ആ കരുണയുടെ, ആ കരുതലിന്റെ ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
അടിച്ചിട്ടൊന്നുമില്ല. ഇവിടെ നന്നായിട്ട് നന്നായിട്ട് വീഡിയോ പിടിച്ചിട്ടുണ്ട്. വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. ഇവിടെ ഉണ്ട് വീഡിയോ.
അപ്പോ ജനറിന്റെ തള്ളൽ കൊണ്ട് സ്റ്റേറ്റ് കാലു പിണഞ്ഞു വീണിട്ടും എണീറ്റ് നിന്ന് വളരെ കൃത്യമായി സ്റ്റേറ്റ് പറഞ്ഞു, എന്നെ കൊങ്ങക്ക് പിടിച്ചു, എന്നെ അടിച്ചു, തള്ളിയിട്ടു എന്ന് പറഞ്ഞ ആ സ്റ്റേറ്റിന്റെ ആ പ്രഥമനായ ആ വ്യക്തിക്ക്, ആ പാസ്റ്റർക്ക്, ആ ജയോത്സവം നൽകുന്ന പാസ്റ്റർക്ക് സഭയിലെലോകം നൽകുന്നു ബെസ്റ്റ് ആക്ടർ അവാർഡ്.